ശ്രീതുവിന്റെ അമ്മയെ ബിഗ്ഗ്‌ബോസ് WARN ചെയ്തിരിക്കുകയാണ്, വാണിംഗ് കൊടുത്തിരിക്കുകയാണ് പുറത്തെ കാര്യങ്ങൾ വന്ന് അകത്ത് പറഞ്ഞതുകൊണ്ട്. ഇവിടെ മത്സരാർത്ഥികളുടെ ആവേശം കൂട്ടാനാണ് നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്, അത് കുറയ്ക്കരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ശ്രീതുവിന്റെ അമ്മ ചെയ്തത് വളരെ നല്ല കാര്യം. കുറേ കാര്യങ്ങൾ ശ്രീതുവിന് പറഞ്ഞു കൊടുത്തു. ബോണസ് ടാസ്ക് ടു വന്നിരിക്കുകയാണ്, അലക്കി വെളുപ്പിക്കൽ ടാസ്ക്. അടിയോടടി നടക്കുന്ന ഒരു പ്രൊമോയും വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞ സെയിം സാധനം തന്നെയാണ് ഇവർക്ക് കൊടുക്കുന്നതെന്ന് ഇന്ന് ബിഗ്ഗ്‌ബോസ് പറഞ്ഞു. അതായത് ഈ രണ്ടുപേരെ ഔട്ടാക്കുന്ന കാര്യം പറഞ്ഞില്ല, പക്ഷേ ബോണസ് പോയിന്റ് നിങ്ങൾക്ക് കിട്ടും. ഇത് ടിക്കറ്റ് ഫിനാലെ ടാസ്ക് അല്ല, ടിക്കറ്റ് ഫിനാലേക്ക് മുമ്പുള്ള ബോണസ് ടാസ്ക് ആണ്, ബോണസ് പോയിന്റ് ടാസ്ക് ആണ്. ഈ ടാസ്കുകളെല്ലാം കളിക്കുമ്പോൾ നിങ്ങൾക്ക് ബോണസ് പോയിന്റ് കിട്ടും, അതാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ശ്രീതുവിന്റെ അമ്മയ്ക്ക് എന്തുകൊണ്ടാണ് വാണിംഗ് കിട്ടിയത് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ ശ്രീതുവിന്റെ അമ്മ ഇരുപത്തിനാല് മണിക്കൂറും ശ്രീതുവിന്റെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സാധനമാണ്, മോളെ ലൈറ്റ് ഓഫ് ആയി കഴിഞ്ഞാൽ നീ ഉറങ്ങണം, നാളത്തെ ടാസ്കിനെ കുറിച്ച് ചിന്തിക്കണം, ഇവിടെയുള്ള എല്ലാവരുമായി നീ മിങ്കിളാവണം, ടാസ്കുകളിൽ നീ കളിക്കണം. ഇവിടെ നിൽക്കുന്നത് നിന്റെ ടാസ്കിലെ പെർഫോമൻസ് മാത്രമല്ല, നിനക്ക് വരുന്നത് ജെനുവിൻ വോട്ട്സ് ആണ്. നീ നല്ലപോലെ ഇപ്പം നിൽക്കുന്നുണ്ട്, പക്ഷേ ഇനിയും നീ മികച്ച പെർഫോമൻസ് വെക്കണം. ഇത് ചെസ്സ് പോലെയാണ്, ഓരോ ദിവസവും ഓരോ എണ്ണം തെറിച്ചു കൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ട് വളരെ ബുദ്ധിപൂർവ്വം കളിക്കണം. നീ ഒരാളോട് മാത്രം ഇടപഴകാതെ എല്ലാവരോടും മിണ്ടണം. ഇതെല്ലാം പറയാണ്. കഴിക്കുമ്പോൾ പറയുന്നു, ഇരിക്കുമ്പോൾ പറയുന്നു, കിടക്കുമ്പോൾ പറയുന്നു. ഇത് ഫുള്ള് പറഞ്ഞിട്ട് അവസാനം നമ്മുടെ വാഴത്തോട്ടത്തിൽ വന്നിരുന്ന് പറയുന്നുണ്ട്, മോളെ നൈറ്റ് ടോക്ക് വേണ്ട, രാത്രിയിലെ സംസാരം വേണ്ട, അല്ലെങ്കിൽ നീ എല്ലാവരോടും സംസാരിക്കുക. അങ്ങനെ അമ്മ പറയുന്നുണ്ട്. അപ്പൊ തന്നെ ബിഗ്ഗ്‌ബോസ് ശ്രീജ കൺഫെഷൻ റൂമിലേക്ക് വരിക. എൻ്റെ പൊന്നെ, കൺഫെഷൻ റൂമിലോട്ട് പോകുന്നു. ശ്രീതു തന്നെ കൊണ്ടായി കൊടുക്കുകയാണ്. ബിഗ്ഗ്‌ബോസ് വാർണിംഗ് ചെയ്യുന്നു, നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നതല്ലേ ഇതിനകത്ത് നിങ്ങളെ രക്ഷിതാക്കളെ കൊണ്ടുവന്നിരിക്കുന്നത് മത്സരാർത്ഥികളുടെ ആവേശം കൂട്ടാനാണ്, അല്ലാതെ അത് കുറയ്ക്കാനല്ല. അതുകൊണ്ട് പുറത്തെ കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞു കൊടുക്കരുതെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതല്ലേ. അത് ബിഗ്ഗ്‌ബോസ് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ നല്ലോണം കളിക്കണമെന്നല്ലേ. നമ്മളെല്ലാം കണ്ടുകൊണ്ടാണ് ശ്രീജ ഇവിടെ ഇരിക്കുന്നത്, നമ്മളെല്ലാം കാണുന്നുണ്ടെന്ന് ബിഗ്ഗ്‌ബോസ് പറയുന്നു. അങ്ങനെ then ഇനി സോറി, ഇനി ഒന്നും പറയരുതെന്ന് പറഞ്ഞിട്ട് പുറത്ത് ഇപ്പൊ ഇവിടെ നടന്നത് പുറത്ത് പറയണ്ട, ടാസ്ക് ലെറ്റർ വായിക്കാൻ വിളിപ്പിച്ചാണെന്ന് പറഞ്ഞിട്ട്, മലയാളം വായിക്കാൻ അറിയാമോ, ടാസ്ക് വായിക്കാൻ കൊടുക്കുന്നു. അങ്ങനെ ടാസ്ക് ഒക്കെ വായിച്ചിട്ട് പുറത്ത് പോയിട്ട് ടാസ്ക് ലെറ്റർ വായിക്കാൻ വന്നതാണെന്ന് പറഞ്ഞാൽ ഈ കാര്യം ഒന്നും പറയരുതെന്ന് പറയാണ്. അപ്പൊ വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ആ കണക്കിന് എന്തെല്ലാം പറഞ്ഞ് ഒത്തിരി കാര്യം പറഞ്ഞു, ഇത്തവണ ഒന്നും പറയാൻ സമ്മതിക്കുന്നില്ല. പക്ഷേ ശ്രീതുവിനാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ നേട്ടം. ഇഷ്ടം പോലെ ശ്രീതുവിൻ്റെ അമ്മയെ പോലെ ഒരു അമ്മയെ കിട്ടിയ ശ്രീതുവിൻ്റെ ഭാഗ്യം. കാരണം എല്ലാം ഒന്ന് എ ടു ഇസഡ് എന്ന് പറഞ്ഞു കൊടുത്തു. നെഗറ്റീവ് അല്ല, പക്ഷേ എന്താണ് ഈ പറഞ്ഞ പോലെ അത് വേണ്ട, നിനക്ക് ഒറ്റയ്ക്ക് നിന്ന് പറ്റും, ഒറ്റയ്ക്ക് നിന്ന് നിനക്ക് പലതും കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പം നീ ഒറ്റയ്ക്ക് പോയാൽ മതി എന്നുള്ള ലെവലിൽ കറക്റ്റ് ശ്രീതുവിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ടാസ്ക് വരുന്നത്. ഇന്നലത്തെ ടാസ്ക് എന്തായിരുന്നു? പതപ്പിക്കൽ. ഇന്ന് അങ്ങനെയാണെങ്കിൽ വെളുപ്പിക്കൽ.
അലക്കി വെളുപ്പിക്കലാണ് ടാസ്ക്. ഗാർഡൻ ഏരിയയിൽ ഒരു പൈപ്പും ഒരു ഡിഷ് വാഷും പിന്നെ ആ, ഓരോ ടീമിനും ഓരോ നാളികേരവും അതിൻ്റെ ചകിരിയും ഉണ്ടായിരിക്കും. ഒരു ലിക്വിഡ് വാഷും ഉണ്ടായിരിക്കും. ഒരു സെറ്റ് പാത്രവും ഓരോ ടീമിനും ഉണ്ടായിരിക്കും. ടീമായിട്ടാണ് മത്സരിക്കാനുള്ളത്. ഓരോ ടീമിലെയും ഓരോ മത്സരാർത്ഥി ബസ്സറടിക്കുമ്പോൾ ഓടി വന്ന് ആദ്യം നാളികേരത്തിൽ ചകിരിയോട് കൂടി നമ്മുടെ തേങ്ങ പൊതിക്ക്, തേങ്ങ നാളികേരല്ല തേങ്ങ, തേങ്ങയിൽ ചകിരി ഇരിക്കുമല്ലോ നമ്മൾ പൊതിച്ചെടുക്കുന്നതിന് മുമ്പേ. അപ്പോൾ ഈ ചകിരിയോട് കൂടിയുള്ള തേങ്ങ അവിടെ ഉണ്ടാവും. ഈ ചകിരി വലിച്ച് കടിച്ച് പറിച്ചെടുക്കണം. ചകിരി കടിച്ചെടുത്ത് പാത്രങ്ങൾ വൃത്തിയായിട്ട് ഈ ലിക്വിഡും ഡിഷ് വാഷും ഒക്കെ യൂസ് ചെയ്ത് കഴുകണം. ഒരു പൈപ്പും ഒരു ഡിഷ് വാഷും മാത്രമേ അവിടെ ഉള്ളൂ. ഏറ്റവും കൂടുതൽ പാത്രം കഴുകി അവിടെ ഓരോ ടീമിനും ഓരോ ടേബിൾ വെച്ചിട്ടുണ്ട്. ആ ടേബിളിൽ വെക്കണം. ഇതിന് ജഡ്ജസ് ഉണ്ടാവും. ഏറ്റവും കൂടുതൽ പാത്രം കഴുകിയ ആളാണ് ജയിക്കുന്നത്. ജഡ്ജസ് നെസ്റ്റിന് നെസ്റ്റിന്റെ ജഡ്ജ് ഋഷി, ടണലിന്റെ ജഡ്ജ് സിജോ, ഡെന്നിന്റെ ഡെന്നിന്റെ ജഡ്ജ് ജിൻഡോ, പീപ്പിൾ റൂമിന്റെ ജഡ്ജ് ശ്രീതു. ഇങ്ങനെയാണ്. ആദ്യം തേങ്ങയുടെ കടിച്ച് ചകിരി എടുത്ത് മുഴുവൻ പാത്രവും കഴുകി ടേബിൾ വെച്ച ശേഷം മാത്രമേ വിധികർത്താക്കൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഈ പറഞ്ഞ പോലെ അത് ടെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം ഈ ടാസ്ക് വായിച്ചാൽ കുറേ അപാകതകളുണ്ട്. കളി തുടങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഒരു അടിയോടടി നടക്കും. കാരണം പ്രൊമോ ഒന്നര രാത്രി വന്നിരിക്കുന്നതിൽ ഭയങ്കര ഒരു അടിയാണ് നടക്കുന്നത്. നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്. ആഹ് എന്തായാലും നല്ലൊരു ടാസ്ക് ആണ് വെളുപ്പിക്കൽ. ഇന്നലെ പതപ്പിക്കലെങ്കിൽ ഇന്ന് വെളുപ്പിക്കലാണ്. ഈ പറഞ്ഞ പോലെ ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് വാണിംഗ് കിട്ടി. ഇതാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത അപ്ഡേറ്റുകളായിട്ട് ഞാൻ വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.